വീക്കിലി ടാസ്ക് തീർന്നിട്ടൊന്നുമില്ല. ഒരു മണിക്കൂർ കൊണ്ട് ഇരുപത്തഞ്ച് ജോഡി ചെരുപ്പുണ്ടാക്കണം. വീണ്ടും നൂറയ്ക്ക് തന്നെയാണ് പണി വന്നിരിക്കുന്നത്. പണി കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ നൂറ എന്ത് ചെയ്യും? നൂറയുടെ പവറൊക്കെ പോവും, നോമിനേഷൻ പവർ പോവും, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ പോവും. മൊത്തം നൂറയ്ക്ക് തന്നെയാണ് ഈ പണി വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം ഈ വീക്കിലി ടാസ്ക് കണ്ട് നമ്മൾ മടുത്ത് നമ്മുടെ അടപ്പള എൻ്റെ അടപ്പളവ് ഇരിക്കുകയാണ്. കാരണം ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരു അന്ത്യവും ഇല്ല, ഒരു ഒരു രസമില്ല. നമ്മൾ പഴയതുപോലെ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന ഒരു ഒരു വൈബ് കിട്ടുന്നില്ല. ഈ ചെരുപ്പ് ഫാക്ടറി അത് മാത്രമല്ല, വീട്ടുകാരെ രണ്ടായിട്ട് പിരിച്ചാണ്ടാണ് ഇരിക്കുന്നത്. പകുതി പേരെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, അവരെന്താണ് ചെയ്യണമെന്ന് അറിയാൻ പറ്റുള്ളൂ. ബാക്കി പകുതി പേര് വീടിനകത്ത് ഇപ്പൊ ഉറക്കം തുടങ്ങും, ഇപ്പൊ ഉറക്കം തുടങ്ങും. വീടിനകത്ത് അടുത്തൊരു love track, Hindi Hindi love track ആര്യനും ജിസേലും കൂടെ പിടിക്കുന്നുണ്ട്. എന്താണ് സംഭവങ്ങൾ? റനയും നവീനും കൂടെ ഒരു അടി, ഡ്രസ്സ് ഞാൻ കഴുകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടിയും അതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ പത്തര മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നെവിനും പ്രവീണും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ് അനുവിനെ പറ്റി. പ്രവീൺ നെവിൻ പറയുന്നു, ഈ അനുവിനെ ഞാനിനി കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കത്തില്ല എന്ന് നെവിൻ പറയുമ്പോൾ പ്രവീൺ പറയണ അനുവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. എനിക്ക് ഇന്നലത്തോടെ അത് മനസ്സിലായി. കിച്ചണിൽ നിന്നപ്പോഴത്തേക്കും നമ്മൾ സംസാരിച്ചോണ്ടത് അനു അതിൻ്റെ ഇടയ്ക്ക് വന്നൊരു ഡയലോഗ് പറഞ്ഞു. അങ്ങനെ ഒരു ഡയലോഗ് പറയേണ്ട ആവശ്യം അവൾക്കുണ്ടായിരുന്നോ? അവളാണ് ഇതിന്റെ നടുക്ക് നിന്നുകൊണ്ട് കൊത്തുതിരിപ്പുണ്ടാക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നെവിനും റനയും കൂടി വഴക്ക് നടക്കുവാണ്. അതായത് ഈ ആഴ്ച ഈ പറയുന്ന പോലെ ഡ്രസ്സുകൾ ഓരോരുത്തരും മറ്റുള്ളവരുടെ ഡ്രസ്സാണ് വാഷ് ചെയ്ത് കൊടുക്കാനുള്ളത്. നെവിൻ വാഷ് ചെയ്യാനുള്ളത് റനയുടെ ഡ്രസ്സാണ്. അപ്പൊ നെവിൻ പറയാണ്, നിന്റെ തുണി എനിക്ക് വാഷ് ചെയ്യാൻ സൗകര്യമില്ല, എനിക്ക് പറ്റത്തില്ല. അപ്പം എൻ്റെ തുണി എന്തുകൊണ്ട് വാഷ് ചെയ്യാൻ വേണം? നീ എന്തോരം ഈ പറഞ്ഞ കണക്ക് പത്ത് രൂപ തുണി മൂന്നാഴ്ചത്തെ തുണിയൊന്നും കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. ഏ അപ്പൊ റെന പറയുന്നു, ലാലേട്ടൻ തന്ന പണിഷ്മെന്റ് ആണോ, ഞാനത് അനുസരിക്കുന്നില്ല, വേറെ എനിക്ക് ശിക്ഷ തന്നോട്ടെ, ഞാൻ ഏറ്റു വാങ്ങിക്കോളാം, എനിക്ക് വയ്യ നിന്റെ തുണി കഴുകാൻ. ഇനി എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഞാൻ നിന്റെ തുണി കഴുകൂലടി, ഞാൻ നിന്റെ വേലക്കാരനൊന്നും അല്ല. ഏ മനസ്സിലായില്ലേ നിന്റെ തുണി കഴുകാൻ? ഞാനല്ല, എനിക്ക് നീ എൻ്റെ തുണി കഴുകുന്നത് എനിക്ക് ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് എൻ്റെ തുണി എനിക്ക് സ്വന്തമായിട്ട് കഴുകാനാണ് ഇഷ്ടം. പക്ഷേ ലാലേട്ടൻ തന്ന ശിക്ഷ നമ്മളെല്ലാവരും അനുസരിക്കുന്നുണ്ട്, അതുകൊണ്ട് നീ എൻ്റെ തുണി കഴുകിയേ പറ്റുള്ളൂ. ഏഴ് ജോഡി തുണി നിനക്ക് കഴുകാൻ പറ്റുമോ? അത് ഞാൻ കഴുകാം, പക്ഷെ ഇപ്പൊ എനിക്ക് കഴുകാൻ സൗകര്യമില്ലടി, സൗകര്യമില്ല, നിന്റെ തുണി ഞാൻ കഴുകി തരത്തില്ല എന്നും പറഞ്ഞ് വഴക്കാണ്. പിന്നീടാണ് വീക്കിലി ടാസ്ക് വരുന്നത്. മൂന്നാമത്തെയും അവസാനത്തെയും റൗണ്ടാണ് എന്ന് പറയുന്നുണ്ട്. രണ്ട് ഓപ്ഷൻസ് ആണ് ഇതിനകത്ത് ഉള്ളത്. ഞാൻ പറയട്ടെ, ഈ ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന സാധനത്തിനെയാണ് ഓപ്ഷൻസ് എന്ന് പറയുന്നത്, ആണല്ലോ. ഈ പറയുന്ന രണ്ട് ഓപ്ഷനുകളിൽ ഒന്ന് ഒരു മണിക്കൂറും ഇരുപത്തിയഞ്ച് ജോഡി ചെരുപ്പുകളും രണ്ട് മെഷീനും കിട്ടും. രണ്ടാമത്തത് തൊണ്ണൂറ് മിനിറ്റും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ജോഡി ചെരുപ്പുണ്ടാക്കണം, ഒരു മെഷീൻ മാത്രമേ കിട്ടത്തുള്ളൂ. അങ്ങനെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ തൊണ്ണൂറ് മിനിറ്റ് ഈ ഇരുപത്തഞ്ച് ജോഡി ചെരുപ്പ് രണ്ട് മെഷീനിൽ അറുപത് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഒരു മെഷീൻ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി സമയം വേണം, അതായത് രണ്ട് മണിക്കൂർ സമയം വേണം ഇരുപത്തഞ്ച് ജോഡി ചെരുപ്പ് ഉണ്ടാക്കാൻ. പക്ഷേ ഇവിടെ ഒരൊറ്റ മെഷീനാണ് കൊടുക്കുന്നതെങ്കിൽ ഒന്നര മണിക്കൂർ സമയമേ തരുള്ളൂ. എന്നാൽ നമ്മൾ സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സാം എഴുതാൻ പോകും പോലെ നമ്മൾ ചോദിക്കുമല്ലോ, നമ്മൾ നാൽപ്പത് മാർക്കിന്റെ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ സമയം, എൺപത് മാർക്കിന്റെ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ മൂന്ന് മണിക്കൂർ തരുന്നില്ല, രണ്ടര മണിക്കൂറേ തരുന്നുള്ളൂ, അരമണിക്കൂർ ഡിഫറൻസ് വരുന്നുണ്ട്. അതേപോലെ പക്ഷെ നമ്മൾ എഴുതി ഒപ്പിക്കും എങ്ങനെയെങ്കിലും. അതേമാതിരിയാണ് ഇതിനകത്ത് ഇപ്പം നടന്നിരിക്കുന്നത്. പക്ഷേ ഓപ്ഷൻസ് കൊടുത്തിട്ട് അത് ടോസ് വഴി സെലക്ട് ചെയ്യാനാണ് ബിഗ് ബോസ് പറയുന്നത്. പിന്നെന്തിനാ ഓപ്ഷൻ കൊടുത്തത്? ആ രണ്ട് ഇതുണ്ട്, ടോസ് ഇട്ട് വീഴും പോലെ എടുക്കണം, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരെ. പിന്നെന്തിനാ ഓപ്ഷൻസ് എന്ന് പറഞ്ഞതിന്റെ കേസെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ടോസ് ഇടുന്നു, ആര്യനാണ് ടോസ് ഇടുന്നത്? ഒരു മെഷീൻ, ഇരുപത്തഞ്ച് ജോഡി ചെരുപ്പ്, ഒന്നര മണിക്കൂർ സമയം. എല്ലാവരും ഇന്ന് പണിക്കാരെല്ലാം ജോലി ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. അങ്ങനെ പന്ത്രണ്ട് ഗോൾഡ് കോയിൻ മാത്രമേ ഇന്ന് വരുന്നുള്ളൂ, ഇന്ന് ബ്ലാക്ക് കോയിൻസ് ഒന്നുമില്ല. പക്ഷേ ഇന്നലെ നൂറയുടെ കയ്യിൽ രണ്ട് ബ്ലാക്ക് കോയിൻ നൂറയുടെ കയ്യിൽ ഇരിക്കുകയാണ്, രണ്ടെണ്ണം അഭിലാഷിന്റെ ഇരിക്കുകയാണ്. അപ്പൊ നോമിനേഷന് വരുവാണെങ്കിൽ അഭിലാഷ് തന്നെയായിരിക്കുമോ വരുന്നത്, അതേ നൂറ വരുമോ? അത് നൂറയുടെ പവർ തെറപ്പിക്കാനുള്ള വേലയാണോ ഇത്? നോക്കാം. പിന്നീട് ഈ പറഞ്ഞ കണക്ക് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോഴത്തേക്കാണ് ആര്യനും ജിസേലും കൂടെ ആയിട്ടുള്ള ഒരു ലവ് ട്രാക്ക് വലി. അതായത് ആര്യൻ ജിസേലിനെ പറയുന്നുണ്ട്, ജിസേലെ എൻ്റെ നിന്റെയും ചിന്താഗതി ഒന്നാണ്, നീ ചിലയിടത്ത് വഴക്കുണ്ടാക്കുമ്പോൾ എനിക്കും അതേപോലത്തെ ഫീല് വരും, അതുപോലെ നീ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും കരച്ചിൽ വരും, അല്ലെങ്കിൽ നീ അത് ചെയ്യുമ്പോൾ ഇത് വരും, നീ ഫേസ് വാഷ് ഇടുമ്പോൾ ഞാൻ ഫേസ് വാഷ്, നീ ലിപ് ബാം ഇടുമ്പോൾ ഞാൻ ലിപ് ബാം, നമ്മൾ പല കാര്യങ്ങളും സിമിലർ ആണ് നമ്മൾ തമ്മിൽ. അതെന്താ അങ്ങനെ? അത് നമ്മൾ ഒരേ വേവ് ലെങ്ത്, അതാണ് ഹിന്ദി ഹിന്ദി. അപ്പൊ ജിസേൽ ഒന്ന് പോയെഴുന്നേറ്റ് ഹിന്ദി ഹിന്ദി. ആ പിന്നെ നീ അപ്പം നീ വിഷമിച്ചിരുന്നപ്പോ അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ ചോദിച്ചില്ലല്ലോ, അത് നീ വിഷമിക്കുന്നപ്പോ ഇപ്പൊ ഓക്കെയാണോ? അപ്പം ഇപ്പോഴും ഞാൻ ഓക്കെയാണ്, നീ എൻ്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ, ഇനി ഇനി വരുമ്പോൾ ചോദിക്കണം, ഇനി ഞാൻ ചോദിക്കാം കേട്ടോ. അപ്പൊ ഇവര് തമ്മില് ഇവര് തമ്മിൽ ഒരു കോംബോ ആര്യൻ ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. വളരെ വ്യക്തമായി നമുക്ക് ലൈവിൽ നിന്ന് മനസ്സിലാവുന്ന സാധനമാണ്. നിന്റെ ഫീലിങ്സ് എൻ്റെ ഫീലിങ്സുമായിട്ട് ഈക്വൽ ആവുന്നുണ്ടെന്നാണ് അവിടെ ഇൻഡയറക്ട്ലി കൺവേ ചെയ്യുന്ന സാധനം. അതിന്റെ അർത്ഥം എന്താണ്? ഇപ്പൊ കുറെ എണ്ണം ചാടി വരും, ഫ്രണ്ട്ഷിപ്പാണ് പക്കാ. അതവിടെ ഒരു പ്രപ്പോസൽ നടന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവിടെ ജിസേലിന്റെ ബ്ലഷും അവിടെ ഉണ്ട്. ആര്യൻ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്ന്. അടുത്ത ലവ് ട്രാക്ക് ആണോ? പ്രവീണിന്റെ മനുവിന്റെ ലവ് ട്രാക്ക് ഏതാണ്ട് തീരാറായി, ആ കഥയും അവസാനിക്കാറായിട്ടുണ്ട്. അപ്പം മറ്റൊരിടത്തെ ലവ് ട്രാക്കാണ്, നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.